Hi, good morning. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക് പിടിച്ചൊരു ദിവസം തന്നെ കേട്ടോ. ഇന്നാണെങ്കിലോ നീക്കാനാണെങ്കിൽ നേരം വൈകിട്ടോ. എന്നും നേരത്തെ നീക്കലുണ്ട്, പക്ഷെ ഇന്നാണെങ്കിൽ കുറച്ച് നേരം വൈകി. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഒന്ന് പുതച്ച് മൂടിയിരുന്നു. ഒന്നുകൂടി കുറച്ച് നേരം കിടക്കട്ടെ പറഞ്ഞ് കിടന്ന് അങ്ങനെ കിടന്നാണ് ഉറങ്ങിപ്പോയി. അതുകൊണ്ട് അറിഞ്ഞില്ല കേട്ടോ. പിന്നെ അപ്പൂസ് വന്ന് വിളിച്ചപ്പോഴാണ് അറിഞ്ഞത്, ഇങ്ങനെ അമ്മ നീക്കി അമ്മ, ഞങ്ങൾക്ക് നേരം വൈകും, ഇന്ന് വെള്ളിയാഴ്ച അല്ലായിരുന്നു. അപ്പോഴാണ് വെള്ളിയാഴ്ചത്തെ കാര്യം ഓർമ്മ വന്നു കേട്ടോ. അങ്ങനെ വേഗം ചടപടാച്ചിട്ട് നീച്ച് അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് നേരെ വേഗം കുളിക്കാൻ കയറി. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വിളക്കൊക്കെ വെച്ച് എന്താ പറയുക, പിന്നെ ചായ ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിൽ കയറി കേട്ടോ. അങ്ങനെ ചായയൊക്കെ ആയി. ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കണം, അതിക്ക് ചമ്മന്തി അരക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ചമ്മന്തി അരക്കാൻ കരുതി. ചമ്മന്തി അരച്ച് ഒക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ദോശ വേഗം വേഗം ചുട്ട് കഴിഞ്ഞിട്ട് അവർക്കാണ് കൊടുക്കാമല്ലോ. അവരാണെങ്കിൽ ധൃതി പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. അവർക്കാണെങ്കിൽ സ്കൂൾ വണ്ടി 8 മണിയാകുമ്പോഴേക്ക് സ്കൂൾ വണ്ടി വരും. ആ സമയമാകുമ്പോഴേക്ക് അവിടെ വണ്ടി വരുന്നിടത്ത് പോയി നിൽക്കണം. അത് ഓരോ സ്ഥലത്തേക്ക് ഇന്ന സമയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്ക് എത്തണം. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം നേരത്തെ എത്തണം, 8 മണിയാകുമ്പോഴേക്ക് അവിടെ എത്തണം. അപ്പോൾ അത് കാരണമാണ് അവർക്ക് ഇത്ര ധൃതി പിടിക്കുന്നത് കേട്ടോ. അങ്ങനെ ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണക്കൽമുളക് വറക്കട്ടെ കരുതി കേട്ടോ. ഒന്ന് ഉണക്കൽമുളക് ഇട്ടിട്ട് തൻ്റെ ഒരു ഉള്ളി ചമ്മന്തി അരക്കാൻ കരുതി. കാരണം കുറച്ച് തക്കാളിയും കൂട്ടിയാണ് കേട്ടോ. അങ്ങനെ എന്നാലേ ഉണ്ടാവുള്ളൂ. ചെറിയ ഉള്ളിക്കൊക്കെ ചെറിയ ഉള്ളിയും ഉണക്കൽമുളകും തക്കാളിയും കൂടിയിട്ട് നല്ലൊരു ചമ്മന്തി അരച്ചു. അത് എന്നിട്ട് കടുക് മുളകൊക്കെ ഇട്ടിട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ ദോശയ്ക്ക്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ പറയുക, ഞാൻ ഉലുവ ദോശ ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ ദിവസമായി ഇപ്പോൾ അടുപ്പിച്ചിട്ട് ഞാൻ ഉലുവ ദോശ തന്നെ ആയിട്ട് ഉണ്ടാക്കുന്നത്. കാരണം ഇവിടെ ആർക്കും ഉലുവക്കഞ്ഞി ഉണ്ടാക്കിയാൽ ഇഷ്ടമല്ല. കർക്കിടക മാസത്തിലൊക്കെ ഉലുവ തിന്നണത് ഏറ്റവും നല്ലതല്ലേ. അപ്പോൾ ഞാനും അമ്മയും മാത്രമേ ഉലുവക്കഞ്ഞി ഉണ്ടാക്കി കുടിക്കുകയുള്ളൂ. കാരണം ഏട്ടനും അപ്പൂസ് പിന്നെ മക്കൾക്ക് ആർക്കും വേണ്ട. അപ്പോൾ അത് കാരണം ഞാനും അമ്മയും കുറച്ചുണ്ടാക്കി കഴിക്കലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആണെങ്കിൽ തേങ്ങയ്ക്കാണെങ്കിൽ ഭയങ്കര വിലയല്ലേ, അതുകൊണ്ട് അധികമൊന്നും ഉണ്ടാക്കി കഴിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് ദിവസം 2 ദിവസം മറ്റേ ഞങ്ങൾ ഉലുവക്കഞ്ഞി ഉണ്ടാക്കി കുടിച്ചോളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ അമ്മയില്ല, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കണ്ട, ഒറ്റയ്ക്ക് ഉണ്ടാക്കി കുടിക്കേണ്ടത് കാരണം എനിക്ക് മടിയായിട്ട് ഞാൻ അങ്ങനെ ഉലുവക്കഞ്ഞി ഉണ്ടാക്കില്ല. ദോശയാണെങ്കിൽ എല്ലാവർക്കും കഴിക്കാമല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ എന്നും ഉലുവ ദോശ ഉണ്ടാക്കും. കാരണം മക്കൾക്കൊന്നും അറിയില്ല കേട്ടോ ഇത് ഉലുവ ദോശ എന്നറിയില്ല. അവർക്ക് ദോശ ആയാൽ മതി. അവർക്കൊരു ദോശയും ചമ്മന്തി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഒരു എത്ര വേണമെങ്കിലും കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയായിട്ട് ഇപ്പോൾ സ്ഥിരമായിട്ട് ഉലുവ ദോശ ഉണ്ടാക്കണത്. അപ്പോൾ അങ്ങനെ ഇതാ അപ്പൂസ് ഇതാ ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങി നിൽക്കേണ്ട ഇടയിൽ ഇത് അമ്പാടി റംബൂട്ടാൻ കൊടുത്തിട്ട്, അപ്പോൾ ഏട്ടൻ രാത്രി വന്നപ്പോൾ റംബൂട്ടാൻ കൊടുത്തിട്ട് അപ്പോൾ അത് പൊളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ നല്ല നല്ല രാമായണം കേൾക്കുന്നുണ്ട്. അടുക്കള ഭാഗത്ത് നിന്ന് നല്ല രാമായണം കേൾക്കട്ടെ. അപ്പോൾ നിങ്ങൾക്കും കേൾപ്പിച്ചു തരട്ടെ രാമായണം.
ദശരഥൻ പൂക്കൂസുരാലയം ദുഃഖിച്ചു നാരീജനാവും പുനരൊക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിന. വക്ഷസ്ഥിതാനിച്ചു കേഴുന്ന ഘോഷങ്ങൾ തൽക്ഷണം കേട്ടു വസിഷ്ഠ മുനീന്ദ്രനും മന്ത്രികളോടു മുഴറി സസംഭ്രമന്തപുരാമകം കരുളി ചെയ്തു തൈലമയേ ദ്രോണി തന്നെ.
ഇനി അവിടുന്ന് തട്ടാതെ അങ്ങ് പോരാൻ പാടിയേ. അതിപ്പോ തട്ടിപ്പോ അങ്ങോട്ട് ഇങ്ങോട്ട് പോരേ. കഴിഞ്ഞില്ലേ? ഏട്ടന്മാര് കൊണ്ടായില്ലേ? സൂറാബി കൊണ്ടേ കൊടുത്തില്ലേ? സൂറാബി
എവിടെയാ?
അച്ഛൻ കൊടുന്ന തന്നെ, അച്ഛൻ കൊടുന്നത് സൂറാബിക്ക് കൊണ്ടു കൊടുത്തില്ലേ? ഇനി എന്താ ചെയ്യാ? ഇനി എന്താ ചെയ്യാ? അതിപ്പോ അച്ഛന്റെ കയ്യിൽ നിന്ന് അടി കിട്ടും അമ്പാടിക്ക്. കിട്ടും, അത് കിട്ടും, താമസിക്കാതെ കിട്ടും. എന്നിട്ട് 20 എത്ര?
കള്ളനോട്ടൊക്കെ സ്കൂളിൽ കൊണ്ടുപോകണേ.
നോട്ടെ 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 നോട്ടെ.
അല്ല, ആണ്, ഇത് ഗൾഫ് പൈസയാണ്. പൈസ ആണത്, ഗൾഫ് പൈസ. കാട്ടിക്കുന്നേ. അച്ഛാ, ഇത് ഗൾഫ് പൈസ, ഗൾഫ് പൈസ അല്ലേ? നോക്കി, ഇന്നലെ ഇത് ഗൾഫ് പൈസ അല്ലേ? ഇത് ഗൾഫ് പൈസ. അച്ഛന്റെ പൈസ ഇത് പറ്റൂല.
ഉള്ളിയും മുളകൊക്കെ വറുത്തിച്ചിട്ട് കുറച്ച് നേരമായിട്ട് ഒന്ന് ചൂടാറാതെ അരയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്ന് ചൂടാറട്ടെ കരുതി. അപ്പോൾ അപ്പൂസിനോട് പറഞ്ഞു, എന്നാൽ ചമ്മന്തി അരക്കുകയാണെങ്കിൽ ഞാൻ ദോശ ചൂടാ പറഞ്ഞു. അങ്ങനെ അപ്പൂസ് ചമ്മന്തിയൊക്കെ അരച്ചു. ഇനിയിപ്പോൾ അതൊന്ന് കടുകിട്ട് പൊട്ടിക്കണം. അപ്പോൾ ഞാൻ അപ്പൂസിനോട് പറഞ്ഞു എണ്ണയ്ക്ക് കുറച്ച് കടുകിടാ പറഞ്ഞു. ഓൻ വിട്ടുന്ന് കടുകിട്ടു, മേലേക്ക് പൊട്ടിത്തെറിക്കും വെച്ചിട്ട് അത് അരിക്കിക്കൂടി പുറത്തു കൂടെ ഒക്കെ ഇട്ടിട്ട് ആകെ ഇങ്ങോട്ട് വെതറി. അപ്പോൾ ഞാൻ കുറച്ചും കൂടിയും കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ട് ചമ്മന്തി അയക്കണം ഒഴിച്ചിട്ടോ. കുറച്ച് തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഒന്നിങ്ങോട്ട് ചുഴറ്റിയെടുത്തു. അങ്ങനെ ചമ്മന്തി റെഡിയാക്കിയത് അവർക്ക് മക്കൾക്ക് ആദ്യം കൊടുത്തിട്ടോ. കാരണം അവർക്ക് എന്താ പറയുക, ഇനി സമയം വൈകണ്ട വിചാരിച്ചിട്ട് അവർക്ക് വേഗം ചായയൊക്കെ ചൂടാക്കി ചായയും കൊടുത്തു. പിന്നെ അവർ ഈ രണ്ട് ദോശയുടെ കഴിക്കുള്ളൂ. കാരണം രാവിലെ അവർക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ അതിലും കൂടുതലൊന്നും കഴിക്കില്ല. സ്കൂൾ വിട്ട് വന്നാൽ മാത്രമേ അവർക്ക് ചായക്ക് കടിയൊക്കെ എന്തെങ്കിലും വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ സോനുട്ടനും അപ്പൂസും കൂടി അമ്പാടിക്ക് വാരി കൊടുത്തിട്ടോ. അങ്ങനെ അമ്പാടിയുടെ വയറ് നിറഞ്ഞു. കാരണം ഏട്ടന്മാർ വാരി കൊടുത്തു കഴിഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഏട്ടന്മാർ കൊടുത്തോളൂ കേട്ടോ. അങ്ങനെ ഏട്ടന്മാരെ കൂടെ അമ്പാടി ചായ കുടിച്ചിട്ടോ. പിന്നെ അമ്പലത്തിൽ നിന്ന് അതാ രാമായണം ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീട്ടിൽ നമ്മൾ വീട്ടിലേക്ക് നല്ല സൗണ്ട് കേട്ടോ കേൾക്കാനും. കാരണം നമുക്ക് വീട്ടിൽ രാമായണം വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അമ്പലത്തിൽ നിന്ന് നല്ലോണം കേൾക്കാം കേട്ടോ. ഇനി ഒരു മാസം രാമായണം കേൾക്കാം അമ്പലത്തിൽ നിന്ന്. കാരണം തൊട്ടടുത്തല്ലേ അമ്പലം. അതുകൊണ്ട് എന്താ പറയുക, നമുക്ക് എന്താ പറയുക, എന്തൊരു മനസ്സിന് സമാധാനം ഇതൊക്കെയാണെന്നറിയോ. കാരണം രാവിലെ അതിങ്ങനെ കേൾക്കുമ്പോൾ അങ്ങനെ അതൊക്കെ കേട്ട് മക്കളിതാ പോകാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി നിൽക്കട്ടെ. മഴയാണെങ്കിൽ ചെറുതായിട്ട് ചാറിനൊക്കെ ഉണ്ട്. അപ്പോൾ ഏട്ടൻ എണീറ്റ് വന്ന് അവരെ ഒന്ന് ബസ് സ്റ്റോപ്പിലേക്ക് എന്നാണ് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അമ്പാടി മുന്നിലിറങ്ങിയിട്ട് അമ്പാടി ഏട്ടന്മാരെ രാവിലെ ഒന്ന് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകട്ടോ. അപ്പോൾ അപ്പൂസ് അമ്പാടിനെ പേടിച്ചിട്ട് സൈക്കിളൊക്കെ ചാരി അവിടെ ഒരു ഭാഗത്തേക്ക് ശരിയാക്കി വെക്കുന്നുണ്ട്. കാരണം അമ്പാടിയൊക്കെ ഇടയ്ക്ക് അതിന്മേൽ കയറില്ല, നമ്മൾ നല്ല ശ്രദ്ധിച്ചെങ്കിൽ മേത്തേക്ക് കൊഴിഞ്ഞാടും. അപ്പോൾ ഞാൻ അപ്പൂസിനോട് പറഞ്ഞത് നേരം പോലെ ഒന്ന് വെക്കേന്ന് പറഞ്ഞ കാരണം എന്താ പറയുക, അപ്പൂസ് അത് നേരം പോലെ ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അതിന്റെ ഇടയിൽ എന്താ പറയുക, അമ്പാടി ഓടി മുന്നിൽ കേട്ടോ. അമ്പാടി മുന്നിൽ ഓടിയാണ് കേട്ടോ. ഏട്ടന്മാരെ കാത്തുക്കണമൊന്നുമില്ല, ഓൻ മുന്നിൽ ഓടിയണം. മുറ്റത്തൊക്കെ ആണെങ്കിൽ ആകെ ചപ്പും ചവറായിട്ട് കിടക്കുകയാണ്. കാരണം 2-3 ദിവസമായിട്ട് ഞാൻ മുറ്റമൊന്നും അടിച്ചിട്ട്, കാരണം മഴയായ കാരണം മുറ്റത്തേക്കൊന്നും ഇറങ്ങാനേ പാകില്ല കേട്ടോ. അങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ചായ കുടിക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, പുറത്തിരുന്നിട്ട് നല്ല മഴയും കണ്ട് ഇങ്ങനെ ചായ കുടിക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ അമ്പാടിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് എഴുതി അറിയിക്കണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.